മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ പരമാനന്ദമാധവം. ഇന്ന് narayaneeyam 36-ാമത്തെ ദശകം 7-ാമത്തെ ശ്ലോകത്തിൻ്റെ അർത്ഥം പറയാം. അർത്ഥം പറയുന്നത് കിഴക്കേപ്പാട്ട് വാര്യത്ത് ഭാരതി. ശ്ലോകം: പുത്രാണാമയുതേന സപ്തദശഭിശ്ചാക്ഷൗഹിണീഭിർമഹാസേനാനീഭിരനേകമിത്രനിവഹൈർവ്യാജൃംഭിതായോധന സദ്യസ്ത്വൽക്കകുഠാരബാണവിദളം നിശ്ശേഷസൈന്യോത്കരോ ഭീതിപ്രദ്രുതനഷ്ടശിഷ്ടതനയസ്ത്വാമാപതത്ഹേഹയ. പശുക്കുട്ടിയെ തിരിച്ചു കിട്ടാനായിട്ട് പരശുരാമൻ ഭഗവാൻ തന്നെ, പരശുരാമനായിട്ടുള്ള അവതാരത്തിലുള്ളതായിട്ടുള്ള ആ ഭഗവാൻ മാഹിഷ്മതിയിലേക്ക് ചെന്നു എന്ന് പറഞ്ഞു. യുദ്ധത്തിനുള്ള സന്നാഹങ്ങളോടൊക്കെ കൂടിയിട്ട് തന്നെയാണ്. സന്നാഹം എന്ന് വെച്ചാൽ രഥമുണ്ട്, അമ്പും വില്ലും ഉണ്ട്, പരശുണ്ട്, അത്രനെ വേണ്ടു, വേറെ ആരും വേണ്ട. ഒരു സ്നേഹിതനുമുണ്ട്, അകൃതപ്രണമുനി സ്നേഹിതനുമുണ്ട്. അങ്ങനെയാണ് യുദ്ധത്തിനായിട്ട് പുറപ്പെട്ടത്. അവിടെ മാഹിഷ്മതിയിൽ ചെന്നു. മാഹിഷ്മതിയിൽ ചെന്ന് പശുവിനെ മര്യാദയ്ക്ക് കുട്ടിയെ തരാനായിട്ട്, തിരിച്ചു തരാനായിട്ട് പറഞ്ഞു. പശുക്കുട്ടിയെ തരാനായിട്ട് പറഞ്ഞു. രാജാവ് അത് കൂട്ടാക്കിയില്ല, യുദ്ധത്തിന് പുറപ്പെട്ടു എന്ന് പറഞ്ഞു. ഇനി ആ യുദ്ധത്തിൻ്റെ പറയാണ്, പുത്രാണാം അയുതേന. അയുതേന, അയുതം എന്ന് വെച്ചാൽ 10,000 പുത്രന്മാരുണ്ടായിരുന്നു ഈ കാർത്തവീര്യാർജുനൻ എന്നാണ് പറയണത്. ആ പുത്രാണാം അയുതേന, പുത്രന്മാരുടെ അയുധത്തോടുകൂടി, അതായത് 10,000 പുത്രന്മാരോടുകൂടി, സപ്തദശഭിശ്ച അക്ഷൗഹിണീഭിഹി, സപ്തദശഭിഹി, സപ്തദശ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ 17, 17 അക്ഷൗഹിണികൾ. അക്ഷൗഹിണി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു സേനാ വിഭാഗമാണ്, ഒരു സേനയുടെ കണക്കാണ്. അതിലെ കണക്കിൽ അത്യധികം ആനകൾ, കുതിരകൾ, രഥങ്ങൾ, പിന്നെ പത്തി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കാലാൾപ്പട, ഇങ്ങനെ അനവധി തേര്, രഥം, തേര്, ആന, പത്തികള്, പിന്നെ രഥങ്ങൾ, ഇങ്ങനെ ഇതൊക്കെ കൂടിയിട്ടുള്ളതാണ് ഒരു അക്ഷൗഹിണി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. അതിൽ കണക്കൊക്കെ പറയുന്നുണ്ട്, വലിയ കണക്കാണ്. അതായത് 21,870 ആന, പിന്നെ തേര്, അത്ര തന്നെ തേര്, 21,870 തേര്, കുതിരകൾ 65,610 കുതിര, കാലാൾപ്പട 1,09,350 കാലാൾപ്പട എന്നാണ് പറയണത്. ഇത്രയൊക്കെ ചേർന്നതാണ് ഒരു അക്ഷൗഹിണി. അങ്ങനെയുള്ളതായിട്ടുള്ള 17 അക്ഷൗഹിണി ഉണ്ടായിരുന്നു കാർത്തവീര്യാർജുനന് എന്നാണ് പറയണത്. അങ്ങനെയുള്ളതായിട്ടുള്ള 17 അക്ഷൗഹിണികളോടും കൂടി പുത്രന്മാര് 10,000 പുത്രന്മാര്, പിന്നെ ഇത്ര വലിയതായിട്ടുള്ള അക്ഷൗഹിണി, ഇങ്ങനെ ഇവരോടുകൂടി യുദ്ധത്തിന് പുറപ്പെട്ടു എന്നാണ്. അക്ഷൗഹിണീഭി സേന, പിന്നെ അക്ഷൗഹിണീഭി മഹാസേനാനിഭി, മഹത്തായിട്ടുള്ള സേനാനികളുമുണ്ട്, സൈന്യാധിപന്മാരും കേമന്മാരായിട്ടുള്ള സേനാധിപന്മാരൊക്കെ ഉണ്ട്. ഇങ്ങനെ ഇവരോടൊക്കെ കൂടിയിട്ട് അനേക മിത്രനിവഹൈഹി പോരാ, അനേക മിത്രനിവഹൈഹി പിന്നെ സ്നേഹിതന്മാരായിട്ട് അനേകം പേരുണ്ട്. അനേക മിത്രം സ്നേഹിതന്മാര്, സ്നേഹിതന്മാരുടെ നിവഹം കൂട്ടം, അനേക മിത്രനിവഹൈഹി അനേകം സ്നേഹിതന്മാരുടെ സമൂഹത്തോടും കൂടി. വേണ്ടത്ര ആൾക്കാരൊക്കെ തുണയ്ക്ക ആൾക്കാരില്ല ഇല്ല. പുത്രന്മാർ തന്നെ 10,000 ഉണ്ട്, അക്ഷൗഹിണികൾ 17 അക്ഷൗഹിണികൾ, പിന്നെ സേനാനികൾ, കേമന്മാരായിട്ടുള്ള സേനാനികൾ, മഹാസേനാനികൾ, പിന്നെ മിത്രങ്ങൾ, സ്നേഹിതന്മാര്, ഇവരോടൊക്കെ കൂടി മിത്രനിവഹൈഹി അനേക മിത്രനിവഹൈഹി അനവധി മിത്രങ്ങളുടെ സഹായിക സ്നേഹിതന്മാരുടെ സമൂഹം. അപ്പം ഇങ്ങനെയൊക്കെ കൂടിയിട്ട് വ്യാജൃംഭിതായോധനഃ, വ്യാജൃംഭിതമായ ആയോധനത്തോടു കൂടിയവനായിട്ട്, ആയോധനം എന്ന് വെച്ചാൽ യുദ്ധം, വ്യാജൃംഭിതമായ ജൃംഭിതമായ വിസ്തരിക്കപ്പെട്ടതായിട്ട് വളർന്ന് വലുതായതായിട്ടുള്ള അതിഗംഭീരമായിട്ടുള്ള യുദ്ധം തന്നെ ഉണ്ടായി എന്നാണ്. വ്യാജൃംഭിതമായ വിശേഷേണ ആസമന്താൽ ജൃംഭിതമായ, ജൃംഭിതം എന്ന് വെച്ചാൽ വലുതായത്, പരന്നത് എന്നൊക്കെ അർത്ഥമുണ്ട്. അപ്പോൾ വിശേഷേണ ജൃംഭിതമായ വളരെ വലുതായിട്ടുള്ള ഒരു യുദ്ധം തന്നെ അവിടെ ഉണ്ടായി എന്നാണ്. വ്യാജൃംഭിതമായ ആയോധനത്തോടു കൂടിയതായ യുദ്ധത്തോടു കൂടിയ, അതായത് യുദ്ധം വളരെ കേമമായിട്ടുള്ളൊരു യുദ്ധം തന്നെ ഉണ്ടാക്കി കാർത്തവീര്യാർജുനൻ എന്നാണ്. എന്താ വെച്ചാൽ സഹായികൾ ഇഷ്ടം പോലെയുണ്ട്. അപ്പോൾ അതുകൊണ്ട് വളരെ വിശിഷ്ടമായിട്ടുള്ള ഒരു അതിഗംഭീരമായിട്ടുള്ളൊരു യുദ്ധം പുറപ്പെട്ടു, യുദ്ധത്തിന് പുറപ്പെട്ടു എന്നാണ്. എന്നിട്ട് പക്ഷെ എന്തുണ്ടായി? സദ്യഹ പെട്ടെന്ന്, സദ്യഹ ത്വൽക്ക കുഠാര ബാണവിദളം നിശേഷ സൈന്യോത്കരഹ. ത്വൽക്ക അങ്ങയുടേതായിട്ട്, ത്വൽക്കഹ അങ്ങയുടേത്, ത്വൽക്ക കുഠാരം അങ്ങയുടെ കുഠാരം പരശു, ആ പരശു, പിന്നെ ബാണ ത്വൽക്ക കുഠാര ബാണ വിദള ബാണങ്ങള്, അങ്ങായ അമ്പും വില്ലും ഉണ്ടല്ലോ, അപ്പൊ അങ്ങയുടെ കുഠാരം കൊണ്ടും ബാണങ്ങളെ കൊണ്ടും വിദളത്തായിട്ടുള്ള പൊളിഞ്ഞ് കീറിപ്പൊളിഞ്ഞതായിട്ടുള്ള വിദളം നിശേഷ സൈന്യോത്കരഹ, ആ സൈന്യ സമൂഹം, ഉത്കരം ച സമൂഹം, ആ സൈന്യ സമൂഹം മുഴുവനും നിശേഷ സൈന്യോത്കരഹ, അതിനുശേഷം ബാക്കിയില്ലാണ്ടായി. അങ്ങനെ ബാക്കിയില്ലാതാവത്തക്ക വിധത്തിൽ ആ സൈന്യങ്ങൾ മുഴുവൻ അങ്ങയുടെ കുഠാരം കൊണ്ടും ബാണങ്ങളെ കൊണ്ടും കീറി മുറിക്കപ്പെട്ടു.
നിശേഷ സൈന്യോത്കരഹ, നിശേഷമായിട്ടുള്ള ശേഷിക്കാത്തതായിട്ടുള്ള സൈന്യസമൂഹത്തോടു കൂടിയ, എങ്ങനെയാണ്? ത്വൽക്ക കുഠാര ബാണ വിദളത്, ത്വൽക്കമായിട്ടുള്ള അങ്ങയുടേതായ കുഠാരം കൊണ്ടും ബാണങ്ങളെ കൊണ്ടും വിദളത്തായിരിക്കുന്ന കീറിപ്പൊറിഞ്ഞതായിട്ടുള്ള നിശേഷ സൈന്യോത്കരത്തോടു കൂടിയ സൈന്യസമൂഹത്തോടു കൂടിയ അവശേഷിക്കാത്തതായിട്ടുള്ള സൈന്യങ്ങളുടെ സമൂഹത്തോടു കൂടിയ എല്ലാ സൈന്യങ്ങളും മുഴുവനും നശിച്ചു എന്നാണ്. ഇനി ഭീതി പ്രദ്യുത നഷ്ടശിഷ്ടതനയ. അപ്പൊ പിന്നെ ബാക്കി എല്ലാ കുട്ടികളും മരിച്ചില്ല എന്നാണ്. മക്കളും എല്ലാവരും മരിച്ചില്ല, കുറെ പേര് മരിച്ചു അങ്ങോട്ട്. ഭീതി പ്രദ്യുത നഷ്ടശിഷ്ടതനയ, ഭീതി കൊണ്ട് ഭയം കൊണ്ട് പ്രദ്യുതരായിട്ടുള്ള ഓടിപ്പോയതായ പേടിച്ചോടി ബാക്കിയുള്ള മക്കളെന്നാണ്. ഭീതി കൊണ്ട് പ്രദ്യുതരായ ഓടിപ്പോയതായ പ്രീതി പ്രദ്യുത നഷ്ടശിഷ്ടതനയ, നഷ്ടന്മാരായിട്ട് കുറേ മക്കൾ നശിച്ചു, അതിൽ അവശേഷിച്ചതായിട്ടുള്ള തനയന്മാര് നഷ്ടശിഷ്ട നഷ്ടന്മാരായതിൽ ശേഷിച്ചതായ, നഷ്ടന്മാരായിട്ട് കുറേ പേര് പോയി, അതിൽ അവശേഷിച്ചതായ പുത്രസമൂഹത്തോടു കൂടിയതായിട്ടുള്ള ഹേഹയ രാജാവിൻ്റെ പുത്ര സൈന്യങ്ങളൊക്കെ നശിച്ചു, സേനാധിപന്മാരൊക്കെ നശിച്ചു, പുത്രന്മാർ കുറേ പേര് മരിച്ചു. അത് കഴിഞ്ഞ് ബാക്കിയുള്ളവർ ഓടിപ്പോവുകയും ചെയ്തു, പേടിച്ച് ഓടുകയും ചെയ്തു എന്നാണ്. ഭീതി പ്രദ്രുത, ഭീതി കൊണ്ട് ഭയം കൊണ്ട് പ്രദ്രുതരായ ഓടിപ്പോയതായ നഷ്ടശിഷ്ടതനയ, നഷ്ടന്മാരെ കഴിഞ്ഞ് അവശേഷിച്ചതായ, നഷ്ടശിഷ്ടന്മാരെന്ന് വെച്ചാൽ നഷ്ടന്മാരുടെ ശേഷം അവശേഷിച്ചതായ എന്നർത്ഥം. നഷ്ടശിഷ്ടതനയ, നഷ്ടന്മാരായതിനു ശേഷം അവശേഷിച്ചതായ തനയന്മാരോട് കൂടിയതായ ആ ഹേഹയ രാജാവ് കാർത്തവീര്യാർജുനൻ ത്വാം ആപതത്, ത്വാം ആപതത് അങ്ങയുടെ നേരെ ആപതത് ചാടി വീണു എന്നാണ്. അങ്ങയോട് യുദ്ധത്തിനായിട്ട് ചാടി വീണു ആ ഹേഹയൻ തന്നെ, കാർത്തവീര്യാർജുനൻ തന്നെ യുദ്ധത്തിനായിട്ട് അങ്ങയുടെ മുമ്പിൽ എത്തി എന്നാണ് ആ ശ്ലോകത്തിൻ്റെ അർത്ഥം. ഒന്നും കൂടിയും പറയാം. പുത്രാണാം അയുതേന 10,000 പുത്രന്മാരോടും സപ്തദശഭിഹി അക്ഷൗഹിണീഭിഹി, സപ്തദശ എഴുപത് അല്ല സോറി 17 അക്ഷൗഹിണികളോടുകൂടി, അക്ഷൗഹിണിയുടെ കണക്ക് ഞാൻ നേരത്തെ പറഞ്ഞു, അങ്ങനെയുള്ളതായിട്ടുള്ള ഒരു അക്ഷൗഹിണിയുടെ കണക്കാണ് നേരത്തെ പറഞ്ഞത്. അങ്ങനെയുള്ളതായിട്ടുള്ള 17 അക്ഷൗഹിണികളും സപ്തദശഭിഹി അക്ഷൗഹിണീഭിഹി, പിന്നെ മഹാസേനാനീഭിഹി മഹത്തായിട്ടുള്ള സേനാനികളോടും കൂടി, സേനാപതിമാര് അനവധി കേമന്മാരായിട്ടുള്ള സേനാപതികളും, പിന്നെ അനേക മിത്രനിവഹൈഹി അനേകം മിത്രങ്ങളുടെ സ്നേഹിതന്മാരുടെ സമൂഹത്തോടും കൂടി വ്യാജൃംഭിത അയോധനഃ വ്യാജൃംഭിതമായ വർത്തിക്കപ്പെട്ടതായിട്ടുള്ള ആയോധനത്തോടു കൂടിയ യുദ്ധത്തോടു കൂടിയ വിസ്തരിക്കപ്പെട്ട യുദ്ധത്തോടു കൂടിയതായ ആ ഹേഹരാജാവ് സദ്യഃ പെട്ടെന്ന് തന്നെ ത്വൽക്ക കുഠാര ബാണവിദളം നിശേഷ സൈന്യോത്കരഃ, ത്വൽക്കം അങ്ങയുടേതായ ത്വൽക്ക കുഠാരം, കുഠാരം പരശു, പരശുകൊണ്ടും ബാണം കൊണ്ടും വിദളത്തായിട്ടുള്ള കീറി മുറിക്കപ്പെട്ട നിശേഷ സൈന്യോത്കരഃ ശേഷിക്കാത്ത അവശേഷിക്കാത്തതായ സൈന്യസമൂഹത്തോടു കൂടിയ എല്ലാ സൈന്യങ്ങളും അങ്ങനെ അവശേഷിച്ചു. അങ്ങയുടെ ശരങ്ങളെ കൊണ്ടും ഈ പരശുകൊണ്ടും സൈന്യങ്ങളെ മുഴുവൻ അങ്ങ് കീറി മുറിച്ചു എന്നാണ്. നിശേഷ സൈന്യോത്കരഃ. പിന്നെയോ ഭീതി പ്രദ്രുത നഷ്ടശിഷ്ടതനയഃ, പുത്രന്മാരൊക്കെ ഭീതി പ്രദ്രുത നഷ്ടശിഷ്ട, ഭീതി കൊണ്ട് ഭയം കൊണ്ട് പ്രദ്രുതരായ ഓടിപ്പോയതായ നഷ്ടശിഷ്ടതനയ, നഷ്ടന്മാര് കഴിഞ്ഞ് ശേഷിച്ചതായിട്ടുള്ള അങ്ങനെയുള്ളതായിട്ടുള്ള കുറേ പേര് മരിച്ചു കഴിഞ്ഞിരുന്നു. അതിനുശേഷം അവശേഷിച്ചിരുന്നതായിട്ടുള്ള പുത്രന്മാരൊക്കെ ഭയം കൊണ്ട് ഓടിപ്പോയി എന്നാണ്. അങ്ങനെയുള്ളതായിട്ടുള്ള പുത്രന്മാരോട് കൂടിയതായ ആ ഹേഹയ രാജാവ് ത്വാം ആപതത്, അങ്ങയുടെ നേരെ ചാടി വീണു, യുദ്ധത്തിനായിട്ട് അങ്ങയുടെ മുൻപിലേക്ക് ചാടി വീണു എന്ന് ശ്ലോകത്തിൻ്റെ അർത്ഥം. ഒന്നും കൂടി വായിക്കാം ശ്ലോകം. പുത്രാണാമയുതേന സപ്തദശഭിശ്ചാക്ഷൗഹിണീഭിർമഹാസേനാനീഭിരനേകമിത്രനിവഹൈർവ്യാജൃംഭിതായോധന സദ്യസ്ത്വൽക്കകുഠാരബാണവിദളം നിശേഷസൈന്യോത്കരോ ഭീതിപ്രദ്രുതനഷ്ടശിഷ്ടതനയസ്ത്വാമാപതദ്ധേഹയ.
കൃഷ്ണാർപ്പണം.
മലയാള പരിഭാഷ.
പുത്രന്മാരയുധം സഖാക്കളുടുമായി പത്തേഴുമക്ഷൗഹിണീ വീരർ സൈനികരൊപ്പമങ്ങവനഹോ യുദ്ധത്തിനെത്തിയുടൻ. അങ്ങാ വെൺമഴു ശസ്ത്രമെന്നിവകളാൽ സൈന്യം നശിപ്പിക്കയാൽ മക്കൾ പേടിയോടോടി പിന്നെ പൊരുതാൻ നേരിട്ടു വന്നു നൃപൻ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.